അമ്മേ, സൂര്യ ഉപാസന എന്ന് പറയുന്നത് പല ആൾക്കാരും ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ്. പല ഉപാസനാ രീതികളുണ്ട്. പക്ഷേ ആ, ചില ഗുരുവര്യന്മാരും ഗുരുക്കന്മാരും സൂര്യനെ ഉപാസിക്കാറുണ്ട്. അപ്പോൾ സൂര്യനെ ഉപാസിച്ച് കഴിഞ്ഞാലുള്ള എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്, അല്ലെങ്കിൽ സൂര്യ ഉപാസന എല്ലാവർക്കും ചെയ്യാമോ? ഇങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഒന്ന് പറയാമോ അമ്മേ?
നമസ്കാരം.
ആ,
സൂര്യൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്.
അതെ.
നമ്മൾ ഭൂമിയിൽ ഓരോ ചരാചരങ്ങൾക്കും ഓരോ ചെടികൾക്കായാലും വൃക്ഷങ്ങൾക്കായാലും മനുഷ്യർക്കായാലും ഊർജ്ജം ലഭിക്കുന്ന സൂര്യൻ നിന്നാണ്.
അതെ.
ആ സൂര്യൻ്റെ പവർ ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ ശക്തി കൂടും.
ആ
അപ്പം നമ്മൾ സൂര്യോപാസന ചെയ്യുന്ന ഒരു എട്ട് മണിക്ക് മുമ്പ് ചെയ്യണം.
ആ
സൂര്യനെ സൂര്യോപാസന ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാത്ത ഒന്നുമില്ല.
ഉം, ഉം.
സൂര്യനെ പ്രതിനിധീകരിക്കുന്നതാണ് ശിവനെയാണ്. സൂര്യൻ നമുക്ക് ആ ക്ഷേത്രങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ശിവനെയാണ് പ്രാർത്ഥിക്കുക, സൂര്യനാണ്.
അതെ അതെ.
സൂര്യൻ്റെ നമ്പർ വൺ, സൂര്യൻ്റെ ദിവസം സൺഡേ, സൺഡേയുടെ നക്ഷത്ര നിറം റെഡ്.
ഉം, ഉം,
ഇങ്ങനെ പല കാര്യങ്ങളും സൂര്യനെ കൊണ്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ നമ്പർ വരുന്നവർ, ന്യൂമറോളജി ഫസ്റ്റ് ഡേ ജനിക്കുന്നവർ, ട്വൻറ്റി എയ്ത്തിന് ജനിക്കുന്നവർ, ഇരുപത്തിരണ്ട് രണ്ടും എട്ട് രണ്ടും പത്ത്, പത്തിന് ജനിക്കുന്നവർ, ഇതൊക്കെ സൂര്യൻ്റെ ഇതാണ്.
ഉം. അതെ.
അത് കമാൻഡിങ് പവറുള്ളവരായിരിക്കും ഈ സൂര്യോപാസകർക്ക്.
ആ
സൂര്യോപാസകർക്ക് കമാൻഡിങ് ഉണ്ടായിരിക്കും നല്ല. ഏതൊരു എവിടെ ചെന്നാലും സൂര്യോപാസകർക്ക് ഒരു പരാജയം ഉണ്ടാവില്ല. എല്ലാ ഉപാസന അതെ, സൂര്യോപാസന സൂര്യോപാസന ചെയ്യുന്നതിന് പ്രത്യേകിച്ച് നിബന്ധനകളൊന്നുമില്ല.
ഉം, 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 ഉം. ആ
ഇപ്പോൾ സൂര്യനെ രാവിലെ എഴുന്നേറ്റ് സൂര്യഭഗവാനെ കുളിച്ച് ശുദ്ധമായിട്ട് സൂര്യഭഗവാനെ തൊഴുക. സൂര്യഭഗവാനെ തൊഴുമ്പോൾ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ചെറിയൊരു മന്ത്രം പറയാം. ഓം സൂര്യായ അർക്കായ ദിവാകരായ ഭാസ്കരായ രവിയേ നമ. ഇത് പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ജപിക്കണം.
ഉം,
മിനിമം പതിനൊന്ന്, നൂറ്റെട്ടാണ്, മിനിമം പതിനൊന്ന് ജപിക്കണം. അപ്പോൾ സൂര്യഭഗവാനെ നോക്കി ഈ നാമം ജപിക്കുകയും സൂര്യന് ജലം അർപ്പിക്കുക. അതായത് സൂര്യനെ സമർപ്പിക്കുമ്പോൾ തുളസിയാണ് നമ്മൾ പ്രതിനിധീകരിക്കുക.
ഉം,
തുളസിക്ക് അല്ലാതെ നമുക്ക് നിലത്തും വെള്ളം ഒഴിക്കാം. ഒരു കുറച്ച് വെള്ളം എടുത്തിട്ട് സൂര്യായ നമ സൂര്യായ നമ എന്ന് തർപ്പിക്കാം.
ഉം, ഉം, ഉം.
ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ കുളത്തിലും ഇതൊക്കെ ഇറങ്ങി നിന്നും പുഴകളിൽ ഇറങ്ങി നിന്നൊക്കെയാണ് ജപിച്ചിരുന്നത്.
അതെ.
ആ കാലഘട്ടങ്ങളൊക്കെ മാഞ്ഞുപോയി. ഇപ്പം നമുക്ക് ബാത്റൂമൊക്കെ രക്ഷയുള്ളൂ.
ഉം,
അപ്പം നമുക്ക് എന്ത് ചെയ്യും? കുളിച്ച് മുൻവശത്ത് വന്ന് സൂര്യഭഗവാനെ നോക്കി ഓം സൂര്യായ അർക്കായ ദിവാകരായ ഭാസ്കരായ രവിയേ നമ പതിനൊന്ന് പ്രാവശ്യം പറയുക.
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം പറയുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരികയാണ്. പിന്നെ പ്രപഞ്ചമാണ്, പ്രപഞ്ചത്തിൻ്റെ നായകനാണ് സൂര്യൻ.
അതെ അതെ അതെ.
നമ്മൾ എന്തൊരു കാര്യം പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചാൽ നടന്നിരിക്കും.
ഉം,
നേരായ എല്ലാ കാര്യങ്ങളും പ്രപഞ്ചം നടത്തിത്തരും.
ഉം.
അതിപ്പം നേരത്തെയുള്ള കാര്യമാണ്, ഇപ്പോൾ കൂടുതലായിട്ടും മാനിഫെസ്റ്റേഷനൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ സൂര്യഭഗവാനെ നോക്കി നമ്മൾ മന്ത്രം ജപിക്കും. സർക്കാർ ജോലിക്ക് അർഹതയുണ്ടെങ്കിൽ, സർക്കാർ എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടില്ല. സൂര്യൻ്റെ പവർ അനുസരിച്ചാണ് സർക്കാർ ജോലി കിട്ടുക. സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുക, സൂര്യൻ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക. സൂര്യൻ്റെ ഉച്ചസ്ഥാനം എന്ന് പറയുമ്പം മേടൻ രാശിയാണ്, ചിങ്ങത്തിലും സ്വക്ഷേത്രമാണ്.
അതെ.
സൂര്യന് പവറില്ലാത്ത രാശി എന്ന് പറയുമ്പോൾ തുലാം രാശിയാണ്. ഏതൊരു രാശിയുടെ ഉച്ച ഉച്ചസ്ഥാനത്തിൻ്റെ ഏഴാം ഭാവമായിരിക്കും ഓപ്പോസിറ്റ് രാശി.
ഉം, ഉം,
സൂര്യന് പത്ത് ഡിഗ്രി വരെ തുലാം രാശി നീചത്വമാണ്.
ഉം.
അപ്പോൾ അവിടെ പവറില്ല. പിന്നെ മകരം കുംഭം സൂര്യൻ്റെ എനിമിയുടെ ക്ഷേത്രമാണ്, അവിടെയും പവറില്ല. ബാക്കി എല്ലായിടത്തും സൂര്യൻ പ്രതാപിയാണ്. അപ്പോൾ സൂര്യഭഗവാൻ നിൽക്കുന്നത് മേടൻ രാശി സൂര്യൻ നിൽക്കുകയാണ്, തനിച്ച് നിൽക്കുകയാണ്, വേറെ കൂട്ടമൊന്നുമില്ലാതെ നിൽക്കുകയാണ്. മേടമാസത്തിൽ ജനിച്ചൊരു വ്യക്തി, അതിനർത്ഥം മേടമാസത്തിൽ ജനിച്ചൊരു വ്യക്തി, ആ വ്യക്തിക്ക് സർക്കാർ ജോലി കിട്ടുമെന്ന് വെച്ചാൽ നിസ്സംശയം പറയും കിട്ടുന്നു. ബാക്കി നോക്കണം, അവൻ പഠിക്കാൻ കഴിവുണ്ടായിരുന്നു, അവൻ്റെ രണ്ടാം ഭാവം എന്താണ്, പത്താം ഭാവം എന്നൊക്കെ നോക്കുകയും കൂടി വേണം. അങ്ങനെ നമുക്കതിൽ അർഹതയുണ്ടെങ്കിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക, നിരന്തരം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. സൂര്യൻ്റെ ക്ഷേത്രമുണ്ട് നമ്മുടെ മള്ളിയൂര് ഗണപതിയുടെ, മള്ളിയൂർ ഗണപതി തൊട്ടപ്പുറത്തായിട്ട് ആദിത്യ ക്ഷേത്രമുണ്ട്.
ഉം.
ആ ക്ഷേത്രത്തിൽ പോയി ചുവന്ന പട്ടിൽ രക്തചന്ദനം പൊട്ടി വെച്ച് പ്രാർത്ഥിച്ചാലും ഈ സൂര്യൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും.
ഓ ആ ആ
പിന്നെ നമുക്ക് എല്ലിനൊക്കെ ചിലർക്ക് പല അസുഖങ്ങളും എല്ല് പൊടിയുന്ന സുഖമൊക്കെ ഉണ്ട്.
ആ അതെ.
അങ്ങനെയുള്ളവർ സൂര്യ പൊങ്കാലയിടുക.
ആ
രാവിലെ സൂര്യോദയത്തിന് മുമ്പ് മുൻവശത്ത് കിഴക്കോട്ട് തിരിച്ച് കലമൊക്കെ വെച്ച് പൊങ്കാലയിടാന്ന് പറയും, സൂര്യപൊങ്കാല.
ആ ആ
അപ്പോൾ അന്ന് ആ പൊങ്കാല മാത്രമേ കഴിക്കാവൂ.
ആ ആ
അങ്ങനെ സൂര്യനെ ഉപാസിക്കാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ആ
ഈവൻ നമ്മുടെ അവതാര പുരുഷനായ ശ്രീരാമ ഭഗവാൻ രാവണനെ കൊല്ലാൻ പറ്റാതെ പത്ത് തലയുണ്ടല്ലോ, ഓരോ തല വെട്ടുമ്പം പിന്നെയും തല വരും.
ഉം. അതെ അതെ.
ആ സന്ദർഭത്തിൽ അഗസ്ത്യ മഹർഷി ഉപദേശിച്ചുവാണ് ആദിത്യ ഹൃദയ സ്തോത്രം. ആ സ്തോത്രം ചൊല്ലിയ ശേഷമാണ് രാവണനെ വധിക്കാൻ ശ്രീരാമസ്വാമിക്ക് സാധിച്ചത്. സന്താപനാശാകരായ അന്ധകാരാന്നും ചിന്താമണി ചിദാനന്ദായ ആ ഒരു രാമായണത്തിലെ ആദിത്യ ഹൃദയ സ്തോത്രം അത് ദിവസവും ജപിക്കുന്നവൻ നല്ലതാണെന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം ജപിച്ചത് നന്നായിരിക്കും.
ഉം, ഉം,
പിന്നെ സൂര്യനെ ഉപാസിക്കുമ്പോഴാണ് ഗായത്രി മന്ത്രമുണ്ട്.
ഉം, ഉം. ആ
പിന്നെ സൂര്യൻ്റെ സൂര്യഗായത്രിയുണ്ട്, വെറും സാധാരണ ഗായത്രിയുണ്ട്. പിന്നെ ആദിത്യായ വിദ്മഹേ ഭാസ്കരായ തന്നെ സൂര്യപ്രചോദയാ, അതൊക്കെയുണ്ട്.
അതെ.
അങ്ങനെ ഇതൊക്കെ ജപിച്ച് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ ജപിച്ച് കഴിയുമ്പോൾ നമുക്ക് സൂര്യ നമുക്ക് ആ ആത്മവീര്യം കിട്ടും. ഗവൺമെൻറ് ജോലി മാത്രമല്ല, നമുക്ക് എല്ലുകൾക്ക് ശക്തി, ആത്മവീര്യം. ആദിത്യം എന്ന് പറഞ്ഞാൽ ആത്മകാരകനാണ്, അച്ഛൻ്റെ സ്ഥാനമാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനോകാരകനാണ്, മനസ്സിൻ്റെ കാരകനാണ്. അപ്പോൾ ഈ ആത്മകാരകന് ബലമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തിലും ഏതിലും പ്രശോഭിക്കാൻ പറ്റുള്ളൂ.
അതെ.
എല്ലാ കഴിവുണ്ട് ഒരാൾക്ക്, ഷൈനസ രംഗത്തിറങ്ങാൻ പറ്റില്ല, ആദിത്യൻ്റെ ബലമാണത്. ആദിത്യൻ്റെ ബലമുണ്ടെങ്കിൽ അവർക്ക് ഏത് രംഗത്തും, അതായത് പൂച്ചയുടെ മാതിരി എവിടെ ചെന്നാൽ നാലുകാലും വീഴുന്ന പറയാം, അത്രയും പവർഫുള്ളാണ്. അപ്പം ഈ ആദിത്യനെ ഉപാസിച്ചാലോ വളരെ പവർഫുള്ളാണ്.
ഉം, ഉം, ഉം.
ആദിത്യനെ ഉപാസിക്കുന്നതോടൊപ്പം തന്നെ വൈകുന്നേരം ചന്ദ്രനുണ്ടല്ലോ, അപ്പോൾ ആ ചന്ദ്രനെ നോക്കിയിട്ട് നമ്മൾ അന്നത്തെ ദിവസം നടന്ന എല്ലാ കാര്യങ്ങളും സോറി പറയുക.
അതെ.
നമ്മളെന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ ആരെയും വേദനിപ്പിക്കുക, ഉറുമ്പിനെ കൊല്ലുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും നമ്മൾ മനുഷ്യനല്ലേ. അപ്പോൾ ആ ദോഷങ്ങൾ സോറി പറഞ്ഞിട്ടാണ് കിടക്കാവ് രാത്രി. മൂന്ന് പ്രാവശ്യം പ്രപഞ്ചത്തിലേക്ക് നോക്കി സോറി പറയുക.
Thank you പറയുക. Thank you പറയണത് എന്തിനാ? ഇന്നത്തെ ദിവസം നമുക്ക് നന്നാക്കി തന്നെ thank you പറയാം. ഇങ്ങനെ ഈ രീതിക്ക് ജീവിക്കുന്നവർക്കും മനപ്രയാസമോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവില്ല. എല്ലൊടിയ അപകടാവസ്ഥ ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. ദേശാകാല ചിത്രങ്ങൾ എന്തൊക്കെ വന്നാലും സൂര്യോപാസകനൊന്നും ഏക്കില്ല. അത്രയ്ക്കും പവർഫുള്ളാണ് സൂര്യൻ എന്ന് പറയുന്നത്.
കാരണം ഈ മഹാദേവനെയാണല്ലോ നമ്മൾ ശരിക്കും ഉപാസിക്കുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ മഹാദേവൻ്റെ ഉപാസന എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്.
അതെ
അപ്പം സൂര്യോപാസന നമ്മൾ ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ ആൾക്കാർ ദീക്ഷ എടുക്കാത്തവർ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് സൂര്യനെ ഉപാസിക്കാറുണ്ട്, സൂര്യ ഗായത്രി ജപിക്കാറുണ്ട്, ഈ പറയുന്ന ആദിത്യ ഹൃദയം ജപിക്കാറുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ അതിലുപരി അതിനും അപ്പുറം ഒരു നല്ലൊരു ഗുരുവര്യനെ കണ്ടിട്ട് ഒരു ഗുരുദീക്ഷ എടുത്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സൂര്യോപാസന എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്.
അതെ സൂര്യനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല ഗുരുവിനെ കിട്ടും. ഗുരുക്കന്മാർ അനവധിയുണ്ട്. പക്ഷേ നമ്മളോട് ആത്മാർത്ഥയും നമ്മൾ നന്നാവണമെന്ന് വിചാരിക്കുന്ന ഗുരുക്കന്മാർ വേണമല്ലോ.
അതെ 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 അതെ
അതിപ്പോൾ ഓരോർക്കും ഓരോ ഇതുണ്ടല്ലോ. ആ ഗുരുക്കനെ കിട്ടാൻ തന്നെ സൂര്യനെ നിരന്തരം നാൽപ്പത്തൊന്ന് ദിവസം സ്ത്രീകൾക്ക് പറ്റില്ല, പുരുഷന്മാരെ സംബന്ധിച്ച് പ്രശ്നമില്ല.
ആ ഓക്കെ.
നാൽപ്പത്തൊന്ന് ദിവസം സൂര്യനെ, അപ്പോൾ സ്ത്രീകൾ ഇരുപത്തൊന്ന് ദിവസം സൂര്യനെ ആത്മാർത്ഥമായി ഉപാസിക്കുക, അതായത് വ്രതമായിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ അവർക്ക് നല്ലൊരു ഗുരുവിനെ കിട്ടും. ഇന്നത്തെ കാലത്ത് ഗുരുവൊന്നും ആർക്കും പ്രശ്നമല്ല. പഴയ കാലത്തെ ഗുരുത്വമൊന്നും ഇപ്പം ഇല്ലല്ലോ.
ആ അതെ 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 അതെ
ഈ മൂന്നക്ഷരം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തും? അല്ല, ഗുരുത്വം, ഗുരുത്വം ഉണ്ടെങ്കിൽ എവിടെ എത്തും?
ആ അതെ ത്വം അതെ അതെ
അപ്പം നമുക്ക് മാതാ പിതാ ഗുരു, മാതാ പിതാ കഴിഞ്ഞാൽ ഉടനെ ഗുരുവാണുള്ളത്.
അതെ അതെ
അപ്പോൾ സൂര്യഭഗവാനെ ഉപാസിച്ച ധാരാളം കാര്യങ്ങൾ ബെനിഫിറ്റ്സ് നമുക്കുണ്ടാവും. ഈ ഈ പ്രകൃതിയാണ് നമുക്ക് ദുരന്തമുണ്ടാക്കുന്നതും നന്മ തരുന്നതും. പ്രകൃതിക്ക് താങ്ങാൻ കഴിയില്ലെങ്കിലാണ് ഈ ദുരന്തങ്ങൾ വരുന്നത്.
ശരിയാ.
അതായത് അവിടെ ഇടിഞ്ഞു, ഇവിടെ ഇടിഞ്ഞു, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറയുന്നത് എന്താ? ഈ ഭൂമിക്ക് താങ്ങാൻ, ഭൂമിക്ക് സത്യമുണ്ട്.
അതെ.
പഞ്ചഭൂതങ്ങൾ എന്താണ്? പൃഥ്വി, അപ്പ്, വായു, ജലം, ആകാശം. അതാണ് I R five situation. ആറ് ആറ് fire, air, fire, water, earth, earth. ഈ അഞ്ചെണ്ണത്തിനാണ് I R five situation പറയുന്നത്. ഇപ്പോൾ എല്ലാ ഇംഗ്ലീഷുകാരും നിരന്തരമായി ഉരുവിടുന്ന വാക്കാണ് I R five situation. നമ്മുടെ ഇവിടുന്ന് പോയതാണ് പ്രപഞ്ചത്തിന്. പൃഥ്വി, അപ്പ്, വായു, ആകാശം, ജലം.
അതെ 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 അതെ
ഇതിനെയാണ് നമ്മൾ ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. ഈ പഞ്ചഭൂതങ്ങൾ നിർമ്മിതമാണ് നമ്മളും.
അതെ
നമ്മളുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളമാണ്, പ്രകൃതിയിലും അതെ.
അതെ
അപ്പോൾ ഈ ഇതും കൂടി നമ്മൾ ബോണ്ടിങ് വന്നുമ്പോൾ നമുക്ക് അസുഖങ്ങളും ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം ആറു മണിക്ക് മുമ്പ് കുളിക്കുന്നവൻ യോഗി, ആറു മണിക്ക് മുമ്പ് സ്നാനം ചെയ്യുന്നവൻ യോഗി എന്നാണ് പറയണത്.
ശരിയാ. ഉം, ഉം.
കാരണം അവർക്ക് അസുഖങ്ങൾ വരില്ല എന്നാണ് പറയണത്. അപ്പോൾ മടി ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഒരു ചിട്ട വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നാല് മണിക്ക് എണീക്കണം, അഞ്ച് മണിക്ക് എണീക്കണം ചിട്ട വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് എണീറ്റ് പോകും. ഞാൻ മൂന്ന് മണിക്ക് എണീക്കും. കാരണം നമ്മളതിങ്ങനെ ശീലമായിപ്പോയി. അപ്പോൾ കിടക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പം അങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് ചിട്ട വന്നു കഴിഞ്ഞാൽ ചിട്ട നമുക്ക് അലാറം വേണ്ട, തന്നെ നമ്മൾ എഴുന്നേറ്റ് പോകുന്നു.
അപ്പം എന്തായാലും ഈ പറയുന്ന സൂര്യോപാസനയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒരു ഗുരു എന്ന നിയോഗം ആവശ്യമാണ്. അപ്പം നല്ല ഗുരുവിനെ കിട്ടട്ടെ, അതിലോടൊപ്പം തന്നെ ഈ സൂര്യോപാസന പൂർണ്ണമായിട്ട് ഉപാസിക്കാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വ്യക്തിയായി മാറട്ടെ.
അതെ.
നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.